കാർഷിക ഓൺലൈൻ സെമിനാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ കൃഷിയും ഋഷി ഫൗണ്ടേഷനും കൂടി ഒരുമിച്ച് നടത്തുന്ന ഒരു സെമിനാറാണിത്. ഈ രണ്ട് പ്ലാറ്റ്ഫോമുകളും പ്രവർത്തിക്കുന്നത് കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. സമൂഹത്തിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങളെ ഇടനിലക്കാരില്ലാതെ വിൽക്കാനും വാങ്ങാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എന്റെകൃഷി. കൃഷി ഫൗണ്ടേഷനെ കുറിച്ച് പറയുവാണെങ്കിൽ കർഷകർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു NGO ആണ്. അതിലൂടെ കാർഷിക രംഗത്ത് വരുന്ന ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ സമൂഹത്തിലേക്ക് എത്തിക്കാനും അതുപോലെ നമ്മുടെ വീടുകളിൽ കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റുന്ന ട്രേഡ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഇന്ന് നമുക്ക് സെമിനാർ എടുക്കുന്ന വിഷയം സംരംഭകത്വ വികസനത്തിന് അഗ്രി business സ്റ്റാർട്ടപ്പുകൾ. സെമിനാർ നയിക്കുന്നത് Doctor Pinky Cherian ma'am, Assistant Professor, Saint Joseph College for Women, Alappuzha. മാമിനെ ഈ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
അതുപോലെ ഈ സെമിനാറിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ഈ സെമിനാറിലേക്ക് കടക്കാം.
എന്റെ ശബ്ദം കേൾക്കാലോ എല്ലാവർക്കും?
ആ, കേൾക്കാം ma'am.
Good evening all.
Good evening.
ഇപ്പൊ നമ്മള് ഒരു മൂന്നാമത്തെ ഒരു ഘട്ടത്തിലേക്കാണ് എന്നെ ക്ഷണിച്ചിരിക്കുന്നത്. കാരണം ഞാൻ മൈക്രോ ഗ്രീൻസിന്റെ ഒരു സെമിനാറാണ് ഇത്രയും നാളും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തത്. ഇനി എന്താണ് ഒരു സ്റ്റാർട്ടപ്പ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള ഒരു വിഷയത്തെ കുറിച്ചാണ് ഇന്നത്തെ ഒരു സംസാരം. അപ്പൊ ഞാൻ എന്റെ സ്ലൈഡ് പ്രസന്റ് ചെയ്യാം. അപ്പൊ എന്റെ ഋഷി ഫൗണ്ടേഷന്റെ കെയർ ഓഫിൽ എനിക്ക് ഇങ്ങനെ ഒരു എന്താ പറയാ പ്രസന്റേഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഇത് തന്നതിൽ ഞാൻ ആദ്യമേ നന്ദി പറയുകയാണ്. ഈ സംരംഭകത്വ വികസനത്തിന് അഗ്രി business സ്റ്റാർട്ടപ്പുകൾ എന്നൊരു വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ഒരു 9 വർഷത്തിനിടെ നമ്മുടെ അഗ്രി സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ഒരു 7000 ആയി ഉയർന്നിട്ടുണ്ട്. പല റിപ്പോർട്ടുകളും, ഇപ്പൊ മനോരമയുടെ റിപ്പോർട്ടാണെങ്കിലും കേരള കൈരളിയുടെ റിപ്പോർട്ടാണെങ്കിലും ഒരു 7000-ത്തോളം നമുക്ക്, ഇതിപ്പം ഒരു റഫ് നമ്പറാണ്, ഒരു അപ്രോക്സിമേറ്റ് നമ്പർ, ഒരു 7000-ത്തോളം നമുക്ക് സ്റ്റാർട്ടപ്പുകളുടെ ഒരു ഏരിയയാണ്. ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജസ്, സ്കൂൾ ലെവല്, പിന്നെ എന്താണ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്, അതായത് അയൽക്കൂട്ടങ്ങള്, കർഷകര്, ഇവരെല്ലാവരും പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകളാണ് പുറത്തോട്ട് വരുന്നത്. സ്ഥലമുണ്ട്, പാടശേഖരങ്ങളുണ്ട്, പക്ഷെ എന്തെന്നാലും പ്രൊഡക്റ്റ് നമ്മൾ മാർക്കറ്റിൽ എത്തിക്കുന്നതിലാണ് വാല്യൂ ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു ഉദ്യമത്തിലേക്കാണ് ഇനി നമ്മുടെ ഓരോ ചുവടും നമ്മൾ വെക്കേണ്ടത്. കസ്റ്റമർ എന്താണ്, മാർക്കറ്റ് റേറ്റ് എന്താന്ന് നോക്കി അവരുടെ എന്താ പറയാ ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ റെഡിയാക്കി കൊടുക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. അത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ ഒരു ക്ലാസ് പറയുന്നത്. അപ്പൊ എന്റെ പേര് ഞാൻ പിങ്കി ചെറിയാനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ Saint Joseph College for Women ആലപ്പുഴയിലെ ടീച്ചറാണ്. അവിടെ ഞാൻ ബോട്ടണി എന്ന് പറയുന്ന സബ്ജക്റ്റാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ എനിക്കും അഗ്രികൾച്ചറായിട്ട് ഒരുപാട് ഞങ്ങളുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും അതിൽ തന്നെ അവരൊന്ന് സ്റ്റാർട്ടപ്പ് ഒക്കെ ഇപ്പൊ Kerala government young innovators programme, പിന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ഒരുപാട് പ്രോഗ്രാംസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മള് ടോപ്പിക്കിലോട്ട് കിടക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ്, എന്തിന്റെ ആവശ്യം ഇരിക്കുന്നു? നമ്മുടെ ഗ്രാമീണ മേഖലകളിൽ ഗവേഷണ ഡിപ്പാർട്ട്മെന്റ്സിൽ അല്ലെ, R&D പോലത്തെ ഗവേഷണ ഡിപ്പാർട്ട്മെന്റ്സിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ്. ചെറിയ കർഷകർ തൊട്ട് വലിയ ഫാമുള്ള കർഷകരില് സ്റ്റാർട്ടപ്പുകൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഗവൺമെന്റ് എന്തെല്ലാം പരിപാടികളാണ് ആവിഷ്കരണം ചെയ്യുന്നത്, പ്രോഗ്രാമുകൾ അല്ലെ. അത് മെഷീൻ തൊട്ട് നമ്മളിവിടെ വരുന്ന ഓരോ എക്സിബിഷൻസ്, എക്സ്പോസ്, അതായത് കഴിഞ്ഞ ആലുവ UC കോളേജിലുണ്ടായിരുന്ന കഴിഞ്ഞ ഡിസംബറിൽ ഒരു ഓർഗാനിക് ഫാമിന്റെ ഒരു എക്സ്പോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പല എക്സ്പോകള് ഇവിടെ എന്താണ് തിരുവനന്തപുരത്ത് സയൻസ് എക്സ്പോ എന്ന് പറഞ്ഞ അവിടെയും ഉണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് എക്സ്പോകളില് ഫാം മെഷീനുകളും അതിന്റെ നിർമ്മാണ രീതികളും എത്ര നമുക്ക് നമ്മുടെ ടെക്നോളജി വെച്ച് നമ്മുടെ പ്രൊഡക്റ്റ് എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ എത്തിക്കാനുള്ള എന്താ പറയാ അവബോധം നമ്മുടെ ഗവൺമെന്റ് റെഡിയാക്കി തരുന്നുണ്ട്. അപ്പൊ അതിനാണ് എക്സിബിഷൻ പോലെയുള്ള അഗ്രി സ്റ്റാർട്ടപ്പുകളുടെ റോള് അവിടെ വരുന്നത്. അത് സാമ്പത്തികമായിട്ടും സാങ്കേതികപരമായിട്ടും എല്ലാ പിന്തുണയും ആര് കൊടുക്കുന്നുണ്ട്? കാർഷിക അല്ലെങ്കിൽ കർഷക ക്ഷേമ മന്ത്രാലയം കൊടുക്കുന്നുണ്ട്. അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്നുണ്ട്, സാങ്കേതിക സഹായവും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നവീകരിക്കാൻ വേണ്ടിയാണ്, സംരംഭകത്വ ശീലം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം കേരള agriculture യൂണിവേഴ്സിറ്റി, അവിടെ സംരംഭം വികസിപ്പിക്കാൻ വേണ്ടി അഗ്രി business ഇൻക്യുബേറ്റേഴ്സ് ഉണ്ട്. അതാണ് ആ ഒരു വേർഡ്, ഇൻക്യുബേറ്റേഴ്സ്. നമ്മളെ പോലെ ചെറുകിട വ്യവസായം ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ പ്രൊഡക്റ്റിന് മാക്സിമം മാർക്കറ്റ് കിട്ടാനും മാക്സിമം എന്താ പറയാ ക്വാളിറ്റിയാണ് എല്ലാ പ്രോഡക്റ്റിനെയും ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത്. ഇപ്പൊ കേരള agriculture യൂണിവേഴ്സിറ്റി, കേരള അഗ്രികൾച്ചറിന്റെ ഒരു ഇൻക്യുബേറ്റർ സെന്റർ ഉണ്ട്, തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. അത് ഇതുപോലെ അഗ്രി business ഇൻക്യുബേറ്റേഴ്സ് ആണ് അവിടെ പ്രവർത്തിക്കുന്നത്. അത് മെയിൻ എന്താണ്, അവരുടെ മെയിൻ എയിം എന്താണ്? അതിന്റെ മെയിൻ എയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയാ നമ്മുടെ പ്രൊഡക്റ്റ് സ്റ്റാൻഡർഡൈസ് ചെയ്യിപ്പിക്കാൻ, നമ്മുടെ പ്രൊഡക്റ്റ് സ്റ്റാൻഡർഡൈസ് ചെയ്യിപ്പിക്കാൻ കറക്റ്റ് പ്രോട്ടോകോൾ അനുസരിച്ച് നമുക്ക് ഉണ്ടായി വരുന്ന പ്രൊഡക്റ്റ് എന്താ പറയാ അത് ഹാർവെസ്റ്റ് ചെയ്ത് അത് പ്രിസർവ് ചെയ്ത് അത് കമേഴ്ഷ്യലൈസ് ചെയ്യാൻ അല്ലെ, പുറത്തത് എത്തിക്കണം. അതിന് ആ ഒരു പ്രൊഡക്റ്റ് വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ആയിട്ട് മാറ്റി ഫാമേഴ്സിന് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യണം. ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി എന്ന് വിചാരിച്ച് നമ്മൾ അതിന്റെ ക്വാളിറ്റി അഷുറൻസ്, അതിന്റെ ന്യൂട്രിറ്റീവ് വാല്യൂ അനലൈസ് ചെയ്യാണ്ട് ആളുകൾ മേടിക്കത്തില്ല. അതിന് ലൈസൻസിങ് വേണം. ആ വക കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു മേഖലയാണ്, ഒരു ഏരിയയാണ് കേരള agriculture യൂണിവേഴ്സിറ്റിയിലെ അഗ്രി business ഇൻക്യുബേറ്റേഴ്സ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതൊക്കെ ഒരുപാട് സ്റ്റാർട്ടപ്പ് പ്രോസസ്സ്, അതായത് സ്റ്റാർട്ടപ്പ് എങ്ങനെ നമുക്ക് നമ്മുടെ ഇതിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് കുറെ യൂണിവേഴ്സിറ്റീസും കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടും കുറെ പ്രൈവറ്റ് ഫേമും ഇന്നിപ്പോ നമ്മുടെ ഋഷി ഫൗണ്ടേഷൻ ചെയ്യുന്ന അതുപോലെ ഒരു ഇതാണ്. അവര് ഫാമേഴ്സിന് എത്രമാത്രം റീച്ച് കൊടുക്കാൻ പറ്റും, എന്തെല്ലാം കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ള ഒരു അവബോധമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. സോ അഗ്രി business ഇൻക്യുബേറ്റേഴ്സ് നമ്മുടെ എല്ലാ ഡിസ്ട്രിക്റ്റിലും നമ്മുടെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും അവൈലബിൾ ആണ്. ആ ഒരു എന്താ പറയാ agriculture ഫാമർ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയുള്ള മാർഗങ്ങളാണ് ഇനിയുള്ള തലമുറകള് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ചുമ്മാ ഒരു പുസ്തകം വായിക്കാനോ അല്ലെങ്കിൽ അത് മനഃപ്പാഠമാക്കി പഠിക്കാനോ അല്ലെങ്കിൽ അത് കുട്ടികളിൽ ഒരു സംരംഭശീലം റെഡിയാക്കി കൊടുക്കാനാണ് ഇന്ന് നോക്കുന്നത്. കുട്ടികളിൽ മാത്രമല്ല, കുട്ടികൾ എങ്ങനെയാണ് ഫാമറായിട്ട് കണക്ട് ചെയ്യുന്നത്, കുട്ടികൾ എങ്ങനെയാണ് പുറത്തത്തെ business ലോകമായിട്ട് കണക്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു അവബോധം കൂടി കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ഗവേഷണ രംഗങ്ങൾ, R&D എന്ന് പറയും, ഗവേഷണ രംഗങ്ങൾ സ്റ്റാർട്ടപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മുടെ MOA, അതായത് മിനിസ്ട്രി ഓഫ് നമ്മുടെ അഗ്രികൾച്ചറും farmers വെൽഫെയർ സൊസൈറ്റിയും എല്ലാവരും കൂടി ചേർന്ന് അതിന് കൈകോർത്ത് അതിനു വേണ്ടിയുള്ള എന്താ പറയാ ഓരോ ഫെസിലിറ്റീസ് നിങ്ങളെ തന്ന് എക്യുപ്പ് ചെയ്യുകയാണ്. ഇപ്പൊ എന്താണ് ഇൻഡസ്ട്രി ട്രെൻഡ്സ്? ഞാൻ ചില സ്ലൈഡ്സിൽ മലയാളം യൂസ് ചെയ്യുന്നുണ്ട്, ചില സ്ലൈഡ്സിൽ ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻഡസ്ട്രി ട്രെൻഡ്സ് എന്ന് പറയുന്നത് എന്താണ്? നമുക്കൊരു സസ്റ്റൈനബിൾ പ്രാക്ടീസ് ആണ്. സസ്റ്റൈനബിൾ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ജനറേഷൻ, അതായത് നമുക്ക് നമ്മുടെ തലമുറയായിട്ട് കിട്ടിയിരിക്കുന്ന എന്താ പറയാ agriculture, അത് ഒരു കെമിക്കലും ഒരു ഓർഗാനിക് കെമിക്കലും യൂസ് ചെയ്യാണ്ട്, കെമിക്കൽ ബേസ് യൂസ് ചെയ്യാണ്ട് അടുത്ത തലമുറയിലേക്ക് പാസ് ചെയ്യുന്നു അല്ലെ? അത് നാച്ചുറൽ ആയിട്ട് ഒട്ടും കളങ്കം കൂടാതെ അടുത്ത തലമുറയിലേക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നു. അതാണ് സസ്റ്റൈനബിൾ പ്രാക്ടീസസ്. അതായത് നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റെതായ വിലയുണ്ട്. അത് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി അഷുറൻസോട് കൂടി നമുക്കത് മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കുക. അത് എക്കോ ഫ്രണ്ട്ലി ആയിരിക്കണം, അത് അലിഞ്ഞ് പെട്ടെന്ന് ഡീകമ്പോസ് ചെയ്ത് പോകുന്നതായിരിക്കണം, അതൊരു പൊല്യൂഷൻ കോസ് ചെയ്യാത്ത ഒരു പ്രൊഡക്റ്റ് ആയിരിക്കണം. അപ്പൊ അതിന് നമ്മുടെ വിളവിന്റെ റേറ്റ് കൂട്ടാനും പ്രൊഡക്ടിവിറ്റി എന്ന് പറയും, വിളവിന്റെ റേറ്റ് കൂട്ടാൻ നമുക്കിപ്പോ എന്തോരം ടെക്നോളജീസ് ആണുള്ളത് അല്ലെ? എന്തോരം ആധുനികമായിട്ടുള്ള ടെക്നോളജിയാണുള്ളത്. അഡ്വാൻസ് ടെക്നോളജി എന്ന് പറയുന്നത് GPS ഉണ്ട്. ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോണിൽ നിന്ന് നമുക്ക് എന്തറിയാൻ പറ്റും? വെതർ അറിയാൻ പറ്റും, ടെമ്പറേച്ചർ അറിയാൻ പറ്റും, ഹ്യൂമിഡിറ്റി എത്രയുണ്ടെന്ന് അറിയാൻ പറ്റും അല്ലെ? ഇതെല്ലാം GPS analysis ആണ്. അതുപോലെ തന്നെ കുറെ ആപ്സുകൾ അവൈലബിൾ ആണ്. എന്തോരം ആപ്പാണ് നമ്മുടെ മൊബൈലിലുള്ളത്. ഇന്ന് എന്താണ് ഈ ചെറുക്ക എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. പിന്നെന്താണ് കർഷകന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കർഷകന് വേണ്ടിയുള്ള ആപ്സുകളുണ്ട്. ഇതെല്ലാം എന്താണ് നമ്മുടെ വിളവ് എത്രമാത്രം ഈൽഡ് പ്രൊഡ്യൂസ് ചെയ്യണം, എത്ര അസുഖങ്ങൾ വരുന്നുണ്ട്, എത്ര ഫെർട്ടിലൈസർ യൂസ് ചെയ്യണം, മണ്ണിന്റെ തനിമ നഷ്ടപ്പെടുന്നുണ്ടോ, ഹ്യൂമിഡിറ്റി കണ്ടന്റ് എത്രയുണ്ട്, ഇതെല്ലാം അനലൈസ് ചെയ്യാൻ കൃഷിഭവൻ വഴി മാത്രമല്ല, കൃഷിഭവൻ അതൊരു ഓൾട്ടർനേറ്റീവ് ആണ്. കൃഷിഭവൻ വഴി നമ്മളെല്ലാം അഭിമുഖീകരിക്കുന്നുണ്ട്. സ്യൂഡോമോണസിനാണെങ്കിലും ട്രൈക്കോഡെർമയ്ക്കാണെങ്കിലും എല്ലാത്തിനും നമ്മളവിടെ പോകുന്നുണ്ട്. നല്ല തൈകൾക്ക് വേണ്ടി പോകുന്നുണ്ട്. ഓർഗാനിക് ഗ്രോത്ത് കിട്ടാൻ, നല്ല വിളവ് കിട്ടാനും, നല്ല എന്താ പറയാ തക്കാളിയുടെ സൈസ് കണ്ടിട്ടുണ്ടല്ലോ, ചെറുത് തൊട്ട് വലുത് വരെ, ബ്രിഞ്ചാളിന്റെ ഇത്, പിന്നെ പുഴുക്കുത്തില്ലാത്ത എന്താണ് ചീരകള് അല്ലെ, ചീര ഇല പുഴുക്കുത്തില്ലാത്ത, ഇതെല്ലാം ഓർഗാനിക് ആയിട്ടുള്ള എന്താ പറയാ നല്ല വിളവ് തരുന്ന ഭക്ഷ്യ വസ്തുക്കൾ നമുക്ക് എത്തിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു ഇൻഡസ്ട്രി ട്രെൻഡ് അനുസരിച്ച് നമുക്ക് നീങ്ങാൻ. അപ്പം സസ്റ്റൈനബിൾ പ്രാക്ടീസ് വേണം, ടെക്നോളജി യൂസ് ചെയ്യണം, നല്ല വിളവും കിട്ടണം. അതാണ് നമ്മുടെ മനസ്സിൽ വേണ്ടത്. ഇനി നമ്മൾ ഇതെല്ലാത്തിലും കയറി ഇടപെടുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു കാര്യം വരുന്നുണ്ട്, എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, എന്തെല്ലാം ചാലഞ്ചസ് ആണ് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. ഈ അഗ്രി business സ്റ്റാർട്ടപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ചാലഞ്ചസ് അല്ലെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരും. വെല്ലുവിളികൾ അല്ലെ, അങ്ങനെയല്ലേ പറയണേ, വെല്ലുവിളികൾ. ഒന്നാമത് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനങ്ങൾ, അത് നമ്മുടെ വിളവിനെ ഏറ്റവും മാത്രം ബാധിക്കുന്നതാണ്. ചില സ്ഥലത്ത് വെള്ളം കിട്ടുന്നില്ല, ബോർവെല്ല് വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്, കെട്ടിക്കിടക്കുന്ന വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്, ലേബറിന്റെ ഷോർട്ടേജ് ഉണ്ട്. അവിടെയൊക്കെ എന്താണ്, അവിടെ ആ ഒരു പ്രോബ്ലത്തിന് എന്ത് ഇന്നോവേഷൻ, എന്ത് സൊല്യൂഷൻ ആണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്? അപ്പം ചാലഞ്ച് ഏറ്റവും വലുത് ഫണ്ടാണ്. അത് നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യമാണ്. നമുക്കൊരു സ്ഥലമുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, ഇവിടെ എനിക്ക് കൃഷി ഇറക്കണമെങ്കിൽ പൈസ വേണം, ഫണ്ട് ഉണ്ട്, അതിന് സബ്സിഡി തരാൻ ഗവൺമെന്റ് ഉണ്ട്, കുറെ സ്കോളർഷിപ്പ് സ്കീംസ് ഉണ്ട് അല്ലെ, എന്തോരം സ്കീമുകളാണ് അവൈലബിൾ. എന്നിട്ടും നമുക്ക് തികയുന്നില്ല, നമുക്ക് എന്നാലും നഷ്ടം തന്നെയാണ്. അത് മാത്രമാണോ, നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കുന്ന പ്രൊഡക്റ്റ് നമുക്ക് പുറത്തെത്തിക്കാൻ പറ്റുന്നില്ല, സപ്ലൈ ചെയിൻ സിസ്റ്റം ഇല്ല പ്രോപ്പറായിട്ട്. ഇപ്പൊ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഒരുപാട് ഇൻക്യുബേറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് ഇൻക്യുബേറ്റിംഗ് യൂണിറ്റ്സ് ഉണ്ട്. ഇവിടെ കൊണ്ടുപോയി നമ്മുടെ സാമ്പിൾ കൊണ്ടുപോയി കൊടുത്ത് ടെസ്റ്റ് ചെയ്യിപ്പിക്കണം, ന്യൂട്രിറ്റീവ് ഗുണങ്ങൾ ടെസ്റ്റ് ചെയ്യിപ്പിക്കണം അല്ലെ. കേരള agriculture യൂണിവേഴ്സിറ്റി പോലെ, അതുപോലെ തന്നെ വെള്ളയാനിയിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, പിന്നെ ഒരുപാട് പ്രൈവറ്റ് ഫേമുകളുണ്ട്. ഞാൻ എല്ലാ പ്രൈവറ്റ് ഫേമും ഇതാക്കുന്നില്ല, സർവീസ് ചാർജ് ഒക്കെ ഉള്ള ഫേമുകളുണ്ട്. അതുപോലെ തന്നെ കൃഷിഭവനുണ്ട്.
പിന്നെ അത് കൂടാണ്ടുള്ള ഹൈലൈറ്റ്, സ്റ്റാർട്ടപ്പിനുള്ള ഹൈലൈറ്റ് ആണ് ഇപ്പൊ നമ്മുടെ കുട്ടികൾ, അതായത് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജസ്, നമ്മുടെ സ്കൂൾ കുട്ടികള്, പിന്നെന്താണ് കുറെ R&D ഫേമുകള്, അവരെല്ലാരും ഓരോ ഓരോ പുതിയ പുതിയ നവീകരിച്ച രീതികളിലേക്കാണ് പോകുന്നത്. ഒന്ന് പ്രൂഫ് ടെക് പ്രൈവറ്റ് ലിമിറ്റഡ് കണ്ടോ, പ്രൂഫ് ടെക് പ്രൈവറ്റ് ലിമിറ്റഡ്. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? നമ്മൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിന് ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കാൻ പറ്റും. ആധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ യൂസ് ചെയ്ത് നമ്മുടെ ഹാർവെസ്റ്റിംഗ് ടെക്നോളജിയുടെ സമയം കുറയ്ക്കാൻ പറ്റുമോ? എന്തോരം ഏജൻസീസ് ആണ്, എന്തോരം പ്രൈവറ്റ് ഏജൻസീസ് ആണ്. വോൾക്കസ് ടെക്നോളജി, ഫസൽ എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ട്. അതിൽ കൃഷിക്കാർക്ക് മാത്രമായിട്ടുള്ള AI based എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ഫോൺ തന്നെ അനലൈസ് ചെയ്യുന്നു. നിങ്ങളുടെ ഫോൺ തന്നെ എന്താണ്, എന്ത് അനലൈസ് ചെയ്യുന്നു? നിങ്ങളുടെ അവിടെ വെള്ളത്തിന്റെ അംശം എത്രയുണ്ട്, അല്ലെങ്കിൽ മിനറൽ എത്രയുണ്ട്, മണ്ണിൽ എത്രമാത്രം എന്താണ് മിനറൽസും ന്യൂട്രിയൻസ് ഉണ്ട്, ഇതെല്ലാം അസസ് ചെയ്യാനുള്ള IoT technologies ഉണ്ട്. നാച്ചുറ ക്രോപ്പ് എന്ന് പറയുന്ന കെയർ എന്ന് പറയുന്ന വേറെ കുറെ സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇവരെന്താ നമുക്ക് എന്താ ഇവര് തരുന്നത്? ഈ സ്റ്റാർട്ടപ്പുകൾ വെച്ചിട്ട് നമ്മുടെ വീടുകളിലുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ ഫാം ലാൻഡിലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ പറമ്പിലുള്ള പ്രശ്നങ്ങൾ. ഇപ്പൊ ഒരു ഡിവൈസ് ഉണ്ട്, എന്താണ് പുഴുക്കുത്ത് രോഗം വന്നു, അപ്പൊ അതിനുള്ള പ്രതിവിധി എന്താണ്? സ്കാൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അതിന് പ്രതിവിധിയായി. ചിലര് മലാത്തിയോൺ സ്പ്രേ ചെയ്യണവരുണ്ട്, ചിലവര് ഇന്റർ ക്രോപ്പിംഗ് നടത്തുന്നവരുണ്ട്, അല്ലെ? എന്തെല്ലാം രീതികളിലാണ് ഇന്നത്തെ ടെക്നോളജി കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇൻക്യുബേറ്റേഴ്സിനെ കുറിച്ചാണ്, ഇൻഡസ്ട്രി ട്രെൻഡ്സ് ആണ്, നമ്മൾ എന്തെല്ലാം ചാലഞ്ചസ് ആണ് ഫേസ് ചെയ്യുന്നത് കണ്ടോ, എന്തെല്ലാം ചാലഞ്ചസ് ആണ് ഫേസ് ചെയ്യുന്നത്, എന്തെല്ലാം ഫണ്ടിങ് ഓപ്പർച്യൂണിറ്റീസ് ആണ്, ഏതൊരു സ്റ്റാർട്ടപ്പിനെ നമ്മൾ അഭിമുഖീകരിച്ചു കഴിഞ്ഞാൽ, അവരെ നമ്മൾ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഉണ്ട് ചാലഞ്ചസ്. ഫണ്ടില്ല, ഫെസിലിറ്റി ഇല്ല, അല്ലെ? ഇപ്പൊ നമ്മളുടെ വീടുകളില് ഒരു റംബൂട്ടാൻ കൃഷി ഉണ്ടെന്ന് വിചാരിക്കും. ഈ റംബൂട്ടാന്റെ ഏറ്റവും വലിയ ശല്യമാണ് സ്ക്വിരല് വന്ന് അറ്റാക്ക് ചെയ്യല്, അല്ലെ? അണ്ണാൻ വന്ന് അറ്റാക്ക് ചെയ്യല്, കീടങ്ങൾ വരല്. അപ്പൊ നമ്മൾ അതിന് നെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന്റെ ഹാർവെസ്റ്റിംഗ് ടെക്നോളജി, അത് ഹാർവെസ്റ്റ് ചെയ്യാൻ ലേബർ വേണം. അപ്പൊ അതിനുള്ള നൂതന എന്താ പറയാ എക്യുപ്മെന്റ്സ് ഒക്കെ യൂസ് ചെയ്ത്, അഡ്വാൻസ് ടെക്നോളജി യൂസ് ചെയ്ത് നമുക്ക് അത് എങ്ങനെ ഒരു പ്രൊഡക്റ്റീവ് ആക്കി എടുക്കാൻ പറ്റും? നിങ്ങൾക്കറിയാലോ അതിന്റെ തോട്, ആ തോട് നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കി കളയണം, അതിൽ നിന്ന് എന്തുണ്ടാക്കാൻ പറ്റും? ഇതെല്ലാം നമ്മുടെ ഒരു പ്രോബ്ലമാണ്. ഇതെല്ലാം നമ്മളിപ്പോ പപ്പായ കഴിക്കുന്നുണ്ട്, പപ്പായയുടെ കുരു മാറ്റുന്നുണ്ട്, പപ്പായയുടെ തോട് നമ്മൾ കളയുന്നുണ്ട്, തൊലിയെല്ലാം കളയുന്നുണ്ട്, പപ്പായയുടെ പൾപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ചീഞ്ഞ് ഭയങ്കരമായിട്ട് പഴുത്തിരിക്കുന്ന ഒരു പപ്പായ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെയും അതൊരു പ്രോബ്ലമാണ്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഈ എന്താ പറയാ നമ്മുടെ എന്താണ് കശുവണ്ടിക്ക് കശുവണ്ടിയുടെ തോട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ഡിവൈസസ്. അതിപ്പോ എന്താണ്, അങ്ങനത്തെ ടെക്നോളജികൾ വളരുന്ന അനുസരിച്ച് ആളുകളുടെ എന്താ പറയാ എഫേർട്ട് കുറയുന്നു. അപ്പോഴവിടെ ക്വാളിറ്റി അഷുറൻസ് വരേണ്ട സമയമായി. അവിടെയാണ് ഇൻക്യുബേറ്റേഴ്സിന്റെ റോൾ ഉള്ളത്, അവിടെയാണ് സ്റ്റാർട്ടപ്പിന്റെ റോൾ ഉള്ളത്. ഇന്ന് നിങ്ങൾ ഉണ്ടാക്കുന്ന ചെറിയ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിലും അതിനും സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അത് എല്ലാത്തിലും അല്ല, ഞാൻ പറയാം, പല പല ഫീൽഡുകളിൽ അത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. കേട്ടോ, ക്രോപ്പ് ഫാം എന്ന് പറയുന്നവരുണ്ട്, ക്രോപ്പിൻ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് അഗ്രിടെക് ഇൻഡസ്ട്രീസ് നമുക്ക് ഇപ്പൊ തന്നെ കണ്ടില്ലേ. ഈ എന്റെകൃഷി എന്ന് പറയുന്ന വെബ്സൈറ്റ് നമുക്ക് നോക്കാം. എന്റെകൃഷി, entekrishi.com, ഇതാണ് അവരുടെ വെബ്സൈറ്റ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഈ വെബ്സൈറ്റില് സെൽ ആൻഡ് ബൈ ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? ഹബ് ഉണ്ട്, ഫാം ബുക്ക് ഉണ്ട്, ഇവന്റ്സ് ഉണ്ട്, സർവീസസ് ഉണ്ട്. ഇവരുടെ പ്രൊഡക്ട്സ് തന്നെ നമുക്ക് കാണാം. അപ്പൊ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ പ്ലാറ്റ്ഫോമിൽ തരുന്നത് നമുക്കും കൂടി വേണ്ടിയാണ്. ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, കണ്ടോ? സോ ഇതെല്ലാം നോളേജ് ബാങ്ക് എന്നൊക്കെ പറയുന്ന. അപ്പൊ ഇതൊരു എന്താ പറയാ entekrishi.com എന്ന് പറയുന്ന ഒരു ഇന്റർഫേസിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ക്രോപ്പിൻ എന്ന് പറയുന്ന ഇന്റർഫേസും ഉണ്ട്. ക്രോപ്പിൻ എന്ന് പറയുന്ന ഇന്റർഫേസിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ വരെ ഇവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രൈവറ്റ് ഏജൻസിക്കൊക്കെ നമ്മൾ സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. അത് ഇതൊന്നും അല്ലാണ്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ കുറെ ഇന്റർഫേസ് പറഞ്ഞു. അഗ്രിമ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടാക്കി കുട്ടികൾ ഉണ്ടാക്കിയതാണ് അഗ്രിമ. കുറെ എഞ്ചിനീയറിംഗ് കോളേജസിൽ നിന്ന് വരുന്ന അഗ്രിമ പോലത്തെ അഗ്രിമ എന്ന് പറയും. ഇവിടെ എല്ലാവർക്കും നമുക്ക് എന്താ പറയാ ഒരു ഫുഡ് ടെക്നോളജി പോലെ, അതായത് നമ്മുടെ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാനും പ്രൊഡക്റ്റിന് ലൈസൻസിങ്ങിനും പ്രൊഡക്റ്റിന് എന്താ പറയാ ക്വാളിറ്റി അഷുറൻസ് ചെയ്യാനും ഉള്ള എല്ലാ സർട്ടിഫിക്കറ്റും ഇവര് ജനറേറ്റ് ചെയ്ത് തരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇവര് ചെയ്ത വർക്കുകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, കണ്ടോ? അപ്പൊ എന്താണ് ആപ്പിൾ എടുത്തു, ആപ്പിളിന്റെ പല ക്ലാരിറ്റി വൈസ് കണ്ടോ, റിലയൻസ് ഫ്രഷിലുള്ള പ്രൊഡക്ട്സ്, ഇതെല്ലാം ഇവര് ചിലവരിങ്ങനെ ബൾക്കായിട്ട് തന്നെ ചെയ്തു കൊടുക്കണവരും ഉണ്ട്. നല്ല കമ്പനീസ് ഒക്കെ ബൾക്കായിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്നവരുണ്ട്. ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള കമ്പനീസും കാണാം കേട്ടോ. അപ്പൊ ഇതെല്ലാം ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ആണ്. ഒരു അഗ്രി ബിസിനസ്സിലുള്ള എന്റർപ്രൈസസിലുള്ള എന്താ പറയാ ടെക്നോളജി യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റിന് എങ്ങനെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, ക്വാളിറ്റി അഷുറൻസ് കിട്ടും, എങ്ങനെ നിങ്ങൾക്ക് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യാൻ പറ്റും. ഇനി കുറച്ച് ഇനീഷ്യേറ്റീവ് സ്റ്റാർട്ടപ്സിന്റെ ഒക്കെ കുറച്ച് കാര്യങ്ങൾ പറയാം.